ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Tirur എന്നുള്ളൊരു വീഡിയോസാണ്. Tirur ഗൾഫ് മാർക്കറ്റ്. ഇവിടെ LED electronics സാധനങ്ങളും LED bulb, ലൈറ്റുകൾ, ഈ അലങ്കാര ലൈറ്റുകൾ, ഫാൻസി ഇങ്ങനെയുള്ള ലൈറ്റുകളൊക്കെ ഭയങ്കര വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ കയറിയ കടയിൽ. Tirur ടൗൺ തന്നെ, ഇപ്പോൾ ഗൾഫ് മാർക്കറ്റിലേക്ക് വരുന്ന ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ ഷോപ്പ്. റെയിൽവേന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്. ഇവിടെ ഹാങ്ങിങ് light, spot light, track light, അങ്ങനെ ഒരുവിധം ഇങ്ങനെ ഈ വുഡിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ലൈറ്റ്, വാൾ ലൈറ്റ് ഒക്കെ ഒരുവിധ കളക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ട്. ഇതൊക്കെയാണ് കാണിക്കുന്നത്. ചീപ്പ് റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്. റേറ്റ് അങ്ങനെ പറയാൻ പറ്റില്ല എന്നവർ പറഞ്ഞ്. ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റേറ്റ് കുറവിൽ ഫാൻസി ലൈറ്റുകൾ കിട്ടും. നിങ്ങൾ കോയമ്പത്തൂരൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ Tirur മാർക്കറ്റിൽ വന്നാൽ, ഗൾഫ് മാർക്കറ്റിൽ വന്നാൽ നല്ല ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഗ്യാരന്റിയോട് കൂടി നിങ്ങൾക്ക് LED ബൾബുകൾ കിട്ടും. ഒരുപാട് കളക്ഷനുകൾ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. റെയിൽവേൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണ്. റെയിൽവേ നിന്ന് ഇറങ്ങി വന്നതിൻ്റെ ശേഷമുള്ള.